വീട് നിറച്ച് രക്തം, പട്ടി ഉണ്ട് അവിടെ.
അയാളുടെ വിൻ പൈപ്പ്, അതായത് കഴുത്തിലാണ് പട്ടി ആദ്യം തന്നെ കടിച്ചത്. വിൻ പൈപ്പ് വലിച്ചു പൊട്ടിച്ചു.
14 വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാൻ പര്യാപ്തമായിട്ടുള്ള ക്രിമിനൽ കുറ്റം.
പെണ്ണിന് 3 മക്കളാണെന്ന് കരുതണം. ഈ മക്കളുടെ കൂടെയാണ് അവൾ ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള 2 പട്ടികളെ വളർത്തുന്നത്.
കൊച്ചിനെ പീസ് പീസായിട്ടാണ് കിട്ടുന്നത്. ഫ്രാങ്കി എന്നാണ് കൊച്ചിന്റെ പേര്.
Echayum Kochiലേക്ക് സ്വാഗതം.
ഇന്ന്
ഇന്ന് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന അത്ര വലിയ നല്ല ഒരു ഹാപ്പി news ഒന്നുമല്ല,
ഹാപ്പി news ഒന്നുമല്ല, ചിരിച്ചുകൊണ്ടിരിക്കുന്നവരോട് ഞാൻ വിചാരിക്കുന്നത് ഹാപ്പി news ആണ്.
ഒരു ട്രാജഡി news ആണ്.
ട്രാജിക് news മാത്രമല്ല, ഒരു അവെയർ ആയിരിക്കേണ്ട മലയാളികൾ. കാരണം ഇപ്പോൾ വന്നു കയറിയ ഒത്തിരി പേര് പെറ്റ്സിൻ്റെ പുറകെ അങ്ങ് പ്രാന്തെടുത്ത് ഓടുന്നൊരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഒത്തിരി പേർക്ക് പിള്ളേർ നിർബന്ധം പിടിച്ചു, അതുകൊണ്ട് പട്ടിയെ വാങ്ങിച്ചു, പൂച്ചയെ വാങ്ങിച്ചു എന്ന് പറഞ്ഞ് ഒത്തിരി വീടുകൾ കേൾക്കുന്നൊരു സംഭവം കേൾക്കുന്നു. പിന്നെ പലരും പൈസ ലാഭിക്കാനാണോ അതോ ഈ പേപ്പർ വർക്ക് ഒഴിവാക്കാനാണോ ഒത്തിരി പേര് ചെയ്യുന്നൊരു പരിപാടിയാണ്. കെന്നൽസ് വഴിയൊന്നും ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല, ലൈസൻസ്ഡ് ആയിട്ടുള്ള കെന്നലുകളിൽ നിന്ന് പട്ടികളെ വാങ്ങിക്കുന്നില്ല, അതിൻ്റെ പേപ്പർ വർക്കുകളൊന്നും ഫോളോ ചെയ്യുന്നില്ല. ഫേസ്ബുക്കിൽ എനിക്ക് 50 കൊണ്ടൊരു പട്ടിക്കുഞ്ഞിനെ കിട്ടി, അതുകൊണ്ട് പട്ടിയെ വാങ്ങിച്ചു എന്നൊക്കെ കേൾക്കുന്ന ന്യൂസുകൾ കൂടി വരുന്നൊരു പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ഈ ന്യൂസിൻ്റെ പ്രാധാന്യം നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ ശ്രമിക്കുന്നത്.
പ്രത്യേകിച്ച് നമ്മൾ താമസിക്കുന്നത് UK-യിലായതുകൊണ്ടും ഇവിടെ പട്ടികളെ ഈ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ കൊണ്ടു നടക്കുന്നത് കുഞ്ഞുങ്ങളെ പോലെ ആയതുകൊണ്ടും നമുക്കും ഇതിനെ കാണുമ്പോൾ ഓമനത്തം തോന്നുകയും നമ്മളും ഈ പട്ടിയുടെ വലിപ്പം എന്താ വലിപ്പ ഭേദമന്യേ ഏത് പട്ടികളെ ചെന്നാലും നമുക്കൊന്ന് ഓമനിക്കാൻ തോന്നുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്.
പക്ഷെ അത് ചെയ്യുന്നതിനകത്തെ അപകടമാണ് പറയുന്നത്, പട്ടിയെ വളർത്തുന്നതിനകത്തെ അപകടമല്ല പറയുന്നത്. UK-ക്കകത്ത് ചില പട്ടികൾ ബ്രീഡല്ല, ചില ടൈപ്പ് പട്ടികൾ ഡേഞ്ചറസ്ലി ബാൻഡ് ആണ്. ഇത് പറയുന്ന സ്ഥലത്ത് പട്ടികളെ നടത്താൻ കൊണ്ടിരുന്ന ഏരിയയാണിത്. ഇവന്മാർക്ക് ഇഷ്ടപ്പെടത്തില്ല ഈ പറയുന്നത്, പക്ഷേ ശരിക്കും യാഥാർത്ഥ്യമാണിത്. UK-ക്കകത്ത് സർട്ടൺ ടൈപ്പ് ഓഫ്, ഞാനിവിടെ സൈഡിൽ കൊടുക്കാം, ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. UK government ban ചെയ്തിരിക്കുന്ന ചില ടൈപ്പുകളുണ്ട്. അത് ഏത് ബ്രീഡ് എന്നുള്ളതിനെ അപേക്ഷിച്ചിട്ട് ഇപ്പോൾ അമേരിക്കൻ പിറ്റ്ബുൾ എന്ന് പറഞ്ഞ ടൈപ്പുള്ള സംഭവങ്ങൾ, XL bully എന്ന് പറഞ്ഞ ഡോഗുകൾ, അങ്ങനത്തെ ചില ടൈപ്പ് ഡോഗുകൾ UK സ്ട്രീറ്റുകളിൽ അല്ലെ UK-യുടെ റെസിഡൻഷ്യൽ ഏരിയക്കകത്ത്, UK-യുടെ ലൈഫിനകത്ത് ബാൻഡാണ്. പബ്ലിക് പ്ലേസിലോ പ്രൈവറ്റ് പ്ലേസിലോ ഇതിനെ കീപ്പ് ചെയ്യാനോ സൂക്ഷിക്കാനോ തീറ്റ കൊടുക്കാനോ വളർത്താനോ അധികാരമില്ല ആർക്കും.
Lumps of flesh here. So you can see basically where a dog's jaws would be. And now, obviously, this is what I'm left with. It will never be the same again, ever. It will never look like a normal leg again. It was snapping at my legs, and then it got me basically on the leg, pushed me to the floor and locked-jawed on. And basically I was sort of screaming, get it off me, get it off me. It was terrifying. I couldn't actually see the damage until they cut the legging away and then bits of flesh started to fall.
XL bully ഡോഗ്സിനെ ബാൻ ചെയ്യുന്നത് 1 ഫെബ്രുവരി 1 2024 മുതലാണ്. അതിനുശേഷം ഇതൊരു ക്രിമിനൽ കുറ്റമായിട്ടാണ് അറിയപ്പെടുന്നത്. അതായത് 14 വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാൻ പര്യാപ്തമായിട്ടുള്ള ക്രിമിനൽ കുറ്റം. എന്തുകൊണ്ടാണ് ഈ dog ഇത്ര അപകടകാരിയായിരിക്കുന്നുള്ളത്? ഒരു ദിവസം രാവിലെ കണ്ടുപിടിക്കപ്പെട്ടതല്ല. ഒരു 2000 മുതൽ ഇങ്ങോട്ട് നിങ്ങൾ 2020 മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു 35%, അതായത് 2021-22 കാലഘട്ടത്തിൽ 21% റൈസ് ആണ് ഈ ഒരു കുറ്റകൃത്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു 25,000 കേസുകളോളം 2021 റിപ്പോർട്ട് ചെയ്തിട്ട് 2022 ആയപ്പോൾ 30,000 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഈ ഒരു dog ആൾക്കാരെ കടിക്കുകയും ഉപദ്രവിക്കുകയും കൊല്ലാറാക്കുകയും ചെയ്തതായിട്ടുള്ളത്. അതിൻ്റെയൊക്കെ പത്രവാർത്തകൾ ഞാൻ സൈഡിൽ കാണിച്ചു തരാം. അത് അതിക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളാണ് പലതും. അതായത് ആ ചില കരാവാനകത്ത്, കോൺവാളുടെ കരാവാനകത്ത് ഒരു കൊച്ചിനെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ആ പട്ടി ഒരു പെട്ടെന്ന് ഒരു കാരണമില്ലാതെ ട്രിഗറും ഇല്ലാതെ പെട്ടെന്ന് കടിച്ചു കീറിയിട്ട് ഇതിൻ്റെ വല്യമ്മ കരഞ്ഞുകൊണ്ട് ആ വീഡിയോ വരുന്നൊരു സീനൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ആ കൊച്ചിനെ പീസ് പീസായിട്ടാണ് കിട്ടുന്നത്. ഫ്രാങ്കി എന്നാണ് ആ കൊച്ചിൻ്റെ പേര്. അതൊക്കെ എന്തൊരു ക്രൂരമായ ആക്രമണങ്ങളായിരുന്നറിയോ അത്. അതുപോലെ പലതും എയർ ലിഫ്റ്റ് ചെയ്ത കൊച്ചുങ്ങളുടെ കഥയുണ്ട്. അത്രയും നേരം തീറ്റ കൊടുത്തോണ്ടിരുന്ന ആളെ തീറ്റ കൊടുത്ത സമയത്ത് തന്നെ ആ തീറ്റ വീണ്ടും ക്ലീൻ ചെയ്യാൻ വേണ്ടി കൈ അങ്ങോട്ട് ഇട്ടപ്പോഴത്തേന് അതിൽ കടിച്ചു പറിച്ച കഥകളുണ്ട്. ഈ XL bully dog എന്ന് പറയുന്ന സംഭവത്തിനെ ബാൻ ചെയ്യുന്നതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. അതൊരു വേട്ടപ്പട്ടി ശൈലിയിൽ ഉണ്ടാക്കപ്പെട്ട പട്ടിയാണ്. ഇന്ന് ഇതിനെ സ്ട്രീറ്റിൽ കൂടെ കൊണ്ടു നടക്കുമ്പോഴത്തേനും ഇതിനെ ചുറ്റുമുള്ള ആൾക്കാരെ ആക്രമിക്കുന്നു. മസിൽഡ് എന്ന് പറയും നമ്മൾ ഈ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ കുതിരയുടെ പോലെ സാധനമൊക്കെ വെച്ച് ഇങ്ങനെ കൊണ്ടു നടക്കില്ലേ, അങ്ങനെ കൊണ്ടു നടക്കാനൊക്കെ ഇതിന് അനുവാദം ഉണ്ടായിരുന്ന കാലമായിരുന്നു 2020. 24 വരെ ഗവൺമെൻറ് സഹിച്ച്. അതിനുശേഷം ഗവൺമെൻറ് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഗിവ് അപ്പ് ചെയ്തു. മസിൽഡാണെങ്കിലും അല്ലെങ്കിലും ഈ പറഞ്ഞ പർട്ടിക്കുലർ ഡോഗിനെ വളർത്താനോ കൊണ്ടു നടക്കാനോ പ്രദർശിപ്പിക്കാനോ നിയമമില്ല. പബ്ലിക് സ്പേസിൽ കൊണ്ടുവരാൻ പാടില്ല. ഒറ്റയ്ക്കുള്ള വീടുകളിൽ പോലും വളർത്തരുത് എന്നൊരു നിയമം കൊണ്ടുവന്നു. ഇപ്പോഴും കാര്യമൊന്നുമില്ല. ഇപ്പോഴും അൺഒഫീഷ്യലായിട്ട് ഈ dog ഇഷ്ടം പോലെ UK യുടെ നാല് സൈഡിലുണ്ട്. കാരണം ഇത്രയും കാലം വളർത്തിയ പട്ടിയെ ആരും ഉപേക്ഷിക്കത്തില്ല. അപ്പം ഇതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ്, ഈ പട്ടിയുടെ ആക്രമണങ്ങളുണ്ടായ സംഭവങ്ങൾ UK മുഴുവനായിട്ടുള്ള ഒരു ഇൻട്രാക്റ്റീവ് മാപ്പാണ് ഇത് ഈ സൈഡിൽ കാണിക്കുന്നത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഓരോ സ്ഥലത്തും ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാം എത്ര കേസുകളാണ് ഈ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഈ വർഷങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ പട്ടി അല്ലെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പിലുള്ള നിരോധിക്കപ്പെട്ട ഈ നാലഞ്ച് ബ്രീഡുകൾ മാറണം ഉണ്ടായിരിക്കുന്ന കേസുകൾ എത്രയാണുണ്ടെന്ന് ഇവിടെ കാണാം. ഇന്നലെ UK-ക്കകത്ത് പല ടൈപ്പിലുള്ള ഡോഗ് അറ്റാക്കുകൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ സ്ട്രേഞ്ച് ആയിട്ട് കേൾക്കുന്നു. ഇന്നലെ രാവിലെ 4:52 ഉണ്ടായ സംഭവമായിട്ടാണ് അറിയപ്പെടുന്നത്. ഷെർലി റോഡ്, അതായത് ബാർക്കിംഗ് സൈഡ് സ്ട്രാറ്റ്ഫോർഡ് അടുത്തുള്ളതാണ്, ലണ്ടനകത്തുള്ള സ്ഥലമാണ് സ്ട്രാറ്റ്ഫോർഡ്. അപ്പോൾ സ്ട്രാറ്റ്ഫോർഡിനടുത്ത് പോലീസിനടുത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, ഒരാളെ പട്ടി ആക്രമിച്ചതെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. രാവിലെ 5 മണിക്ക് പോലീസ് ഓടിക്കയറി ചെല്ലുമ്പോൾ ആൾ രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. വീട് നിറച്ച് രക്തം, പട്ടി ഉണ്ട് അവിടെ, പട്ടിയുടെ ഉടമസ്ഥയായിട്ടുള്ള 32 വയസ്സിലെ പെണ്ണും ഉണ്ട് അവിടെ. അവർക്കൊരു 3 പിള്ളേരുടെ അമ്മയാണ്. ഇവളുടെ ഫ്ലാറ്റ് വെച്ച് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ ആളുടെ പേര് 42 വയസ്സുള്ള ഈ മനുഷ്യൻ്റെ പേര് മിസ്റ്റർ മുസ്താഖ് എന്നാണ് പേര് പറയുന്നത്. ഇപ്പം അയാളുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തിട്ടുണ്ട്. ഈ പെണ്ണ് ലിയാൻ മക്ഡൊണൽ 32 വയസ്സേ ഉള്ളൂ. ഇവള് കീപ്പ് ചെയ്തിരുന്ന പട്ടിയാണിത്. അപ്പം പോലീസ് വന്ന് അന്നേരം ഐഡന്റിഫൈ ചെയ്യുന്നത് ഈ പട്ടി ഡേഞ്ചറസ് ആയിട്ടുള്ള വിഭാഗത്തിൽ, അതായത് ഡേഞ്ചറസ് dogs ആക്ട് എന്ന് 1991 ഒരു നിയമം ഉണ്ടായിട്ടുണ്ട്. ആ നിയമം അനുസരിച്ച് ആ നിരോധിത വിഭാഗത്തിൽപ്പെടുന്ന പട്ടിയാണിത്.
ഈ സംഭവം ഉണ്ടായത് ആ പെൺകുട്ടിയുടെ ഫ്ലാറ്റിലാണ്, പെൺകുട്ടിയല്ല അമ്മയുടെ ഫ്ലാറ്റിലാണ് ഉണ്ടായത്. അപ്പം ഈ ഗസ്റ്റായിട്ട് ചെന്നതോ അല്ലെങ്കിൽ അറിയാവുന്നതായിരിക്കും, ഈ പട്ടിക്ക് ഓൾറെഡി പരിചയമുള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കും ചെന്നിട്ടുള്ളത്.
പരിചയമുള്ളതായിരിക്കണം.
എന്നിട്ട് പോലും ആ പെട്ടെന്നൊരു ആക്രമണം ഉണ്ടായി. അയാളുടെ വിൻ പൈപ്പ്, അതായത് കഴുത്തിലാണ് പട്ടി ആദ്യം തന്നെ കടിച്ചത്. വിൻ പൈപ്പ് വലിച്ചു പൊട്ടിച്ചു.
അത് വേട്ടപ്പട്ടികളുടെ ഒരു രീതിയാണ്, കടിച്ചു കൊല്ലുക എന്നുള്ള അതിൻ്റെ രീതി.
അയാളുടെ തൊട, ഒരു തമ്പ്, അത്രയും ഭാഗത്താണ് ഇഞ്ചുറി ഉണ്ടായത്.
അത്ര
പക്ഷെ വിൻ പൈപ്പാണ് സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി ഉണ്ടായത്. അത് പിറ്റേ ദിവസം ആള് മരിച്ചു.
ആള് മരിച്ചു. ഇന്നായപ്പോഴത്തേന് ആള് മരിച്ചു. സംഭവം UK യുടെ ആ ഒരു എന്നാ മാധ്യമ ജീവിതത്തിൽ തന്നെ വലിയൊരു ഷോക്കിംഗ് ന്യൂസായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം നിങ്ങളോട് റിവീൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നതിൻ്റെ കാരണം, വഴി കാണുന്ന പിള്ളേർക്ക് സന്തോഷമാണെന്ന് പറഞ്ഞുകൊണ്ട് വഴി കാണുന്ന പട്ടിയെ ഒക്കെ ഓമനിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും അവർക്കതിനുള്ള കെൽപ്പൊന്നും കാണത്തില്ല ആ പട്ടിയെ കൺട്രോൾ ചെയ്യാൻ. ആ പട്ടി എന്താണെന്ന് നമുക്കറിയത്തില്ല, അതിൻ്റെ സ്വഭാവം എന്താണെന്ന് അറിയത്തില്ല, അത് ഡേഞ്ചറസ്ലി ആക്ട് ആണോ അല്ലയോ എന്ന് നമുക്കറിയത്തില്ല. മസിൽഡ് എന്ന് തന്നെ വിളിക്കുന്നത്, MUSZLED, muzzled എന്ന് വിളിക്കും. അതായത് പട്ടിയെ നമ്മളിങ്ങനെ കടിച്ചു പിടിച്ച് അതിനെ നിയന്ത്രിച്ച് കൊണ്ടു നടക്കാൻ കഴിവുണ്ടായിരിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ റൂളിൻ്റെ ഒരു ഭാഗമാണെന്ന്. Are your dog muzzled എന്ന് ചോദിക്കും. അതിന് കഴിവില്ലാത്ത ടൈപ്പിലുള്ള പട്ടികളുണ്ട്, അതിനും പറ്റില്ല. അതായത് ഉടമസ്ഥന് പോലും കൺട്രോൾ ചെയ്യാൻ വയ്യാത്ത ടൈപ്പുള്ള പട്ടികൾ. അത്തരം ബ്രീഡുകളെ, അത്തരം ടൈപ്പുകളെ, ബ്രീഡിനെയല്ല വീണ്ടും പറയുന്നത്, ബ്രീഡിനെയല്ല ടൈപ്പിനെയാണ് സ്ട്രീറ്റുകളിൽ ബാൻ ചെയ്യപ്പെടുന്നത്. അത്തരം പട്ടികളെ പോലീസിന് പിടിക്കാൻ വേണ്ടി ആരുടെയും വാറണ്ടോ കംപ്ലൈൻറ്റോ ഒന്നും വേണ്ട. പോലീസ് പബ്ലിക് സ്പേസിൽ അങ്ങനെ പട്ടിയെ കണ്ടാൽ പോലീസിന് അന്നേരം അതിനെ എടുത്തുകൊണ്ട് പോകാം. അങ്ങനെ റൂളുണ്ട്. അങ്ങനെ UK യുടെ നിയമത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ റൂളുണ്ട്.
ഇങ്ങനത്തെ പട്ടികളെ നമ്മൾ വളർത്തണമെങ്കിൽ അതിന് ലൈസൻസ് കൊടുക്കണ്ടേ? അപ്പൊ ലൈസൻസ് ഗവൺമെന്റ് കൊടുക്കുന്നതല്ലേ ഈ പട്ടികൾക്ക്?
അതൊരു ചോദ്യമാണ്. ഈ ലൈസൻസ് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഇങ്ങനൊരു പട്ടിയെ നമ്മളിവിടെ കൊണ്ടുവന്നു, ഇങ്ങനൊരു പട്ടിയെ നിങ്ങൾക്ക് എവിടെ നിന്ന് ഗിഫ്റ്റ് കിട്ടുമോ, എവിടെ നിന്നിട്ട് പട്ടിയെ കിട്ടി, ഈ പട്ടിയെ പോലീസ് ഏറ്റെടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അന്നേരം കോർട്ടിലേക്ക് പോലീസ് ഇതിനെ ഫോർവേഡ് ചെയ്യും. നിങ്ങൾക്ക് ആ പട്ടിയെ സന്ദർശിക്കാൻ പറ്റത്തില്ല. പോലീസ് ഇതിനെ അവരുടെ പോലീസ് കസ്റ്റഡി കെന്നൽസിലോട്ട് മാറ്റും, അതിനെ അവിടെ കീപ്പ് ചെയ്യും. എന്നിട്ട് പോലീസ് കോർട്ടിൽ ഫോർവേഡ് ചെയ്യും. ജഡ്ജിന് തീരുമാനിക്കാം ഇത് ഡേഞ്ചറസ് പരിധിയിലുള്ള dog തന്നെയാണ് തീർച്ചയായിട്ടും അതെ. പക്ഷേ ഈ ഡോഗിനെ വെളിയിൽ വിടണോ വേണ്ടിയോ, അതായത് മനുഷ്യനുമായിട്ട് ഇടപഴകി ഇതിന് ജീവിക്കാൻ കഴിവുണ്ടോ, ആരെയും ഡേഞ്ചറസ് ആയിട്ട് ഹാം ചെയ്തിട്ടില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ എന്നൊരു എക്സംഷൻ സർട്ടിഫിക്കറ്റ് ജഡ്ജിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ സർട്ടിഫിക്കറ്റ് എക്സംഷൻ തന്നെ പറയുന്നത്. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയ ചരിത്രമുണ്ട്. അങ്ങനെ ആ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഡോഗിനെ കൊണ്ട് വെളിയിൽ വരാൻ പറ്റും, നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള സ്ഥലത്ത് കീപ്പ് ചെയ്യാൻ പറ്റും. ശേഷം വീണ്ടും ഓണർക്ക് 16 വയസ്സിന് മുകളിൽ വേണം. കുറച്ച് ലോകളുണ്ട്, ഞാൻ സൈഡിൽ കൊടുക്കാം, കുറച്ച് എക്സംഷൻസ് ഉണ്ട് അതിന്. നിങ്ങൾക്ക് 16 വയസ്സിന് മുകളിൽ വേണം പ്രായം, നിങ്ങൾക്ക് ആ പട്ടിയെ വളർത്താനുള്ള ചുറ്റുപാട് വേണം, പിന്നെ പട്ടിയെ സുരക്ഷിതമായിട്ട്, പട്ടിക്ക് രക്ഷപ്പെടാൻ കഴിയാത്തവണ്ണം സുരക്ഷിതമായിട്ടുള്ള ഒരു കവച ഏരിയ നിങ്ങൾക്ക് ചുറ്റുപാടും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ആ പട്ടിയെ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇമ്മ്യൂണൈസേഷൻസ് അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അത് ഉണ്ട്,
ഇമ്മ്യൂണൈസേഷൻസ് പറയുന്നത് ഇപ്പം പട്ടി കടിച്ചു,
അതെല്ലാത്തിനുണ്ട്, എല്ലാ പെറ്റ്സിനും ഇവിടെ ഉള്ള പരിപാടിയാണ്
പേവിഷം ഉണ്ടാവാതിരിക്കാനുള്ള ഇമ്മ്യൂണൈസേഷൻസ് അതിന്റെ മാസം മാസം എടുത്തോണ്ടിരിക്കണം. പിന്നെ ഇവരെ വെറ്റിക്കൊണ്ട് കാണിക്കണം, അസുഖങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തണം. അങ്ങനെ പട്ടിയെ വളർത്തുക എന്ന് പറയുന്നത് നല്ല ചെലവുള്ള ഒരു പരിപാടിയാണ് ഈ നാട്ടില്.
ഇത്.
ഇൻഷുറൻസ് വേണം.
അതിൻ്റെ അടുത്ത സ്റ്റെപ്പാണ് ഈ പറയുന്നത്. അത് നോർമൽ പട്ടിയെ വളർത്തുന്ന കഥയാണ് പറയുന്നത്, ഇത് ഡേഞ്ചറസ് ആയിട്ടുള്ള ഡോഗുകളെ വളർത്തുന്ന കഥ. അപ്പോൾ ഈ പുള്ളിക്കാരുടെ ഇപ്പോൾ പിടിച്ചിരിക്കുന്നത് രണ്ട് പട്ടികളാണ്.
ഞാൻ
ഒന്ന് ഈ ഇയാളെ ആക്രമിച്ച് ഈ pitbull എന്നാണ് തോന്നുന്നത് അല്ലേ, Banned pit bull terrier.
Bull Band pitbull terrier എന്ന് പറയുന്ന ബ്രീഡിൽപ്പെട്ട പട്ടിയാണ് ഇപ്പൊ കടിച്ചത്. അതിനെ ബാൻ ചെയ്തിട്ടുള്ള പട്ടിയാണ്. എന്നിട്ട് പോലും അതിനെ വളർത്താനുള്ള പെർമിഷൻ അവർക്ക് കൊടുത്തു.
ഞാൻ കണ്ടോ ഒരു പട്ടി ഇറങ്ങിയപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടത് പേടിച്ചു പോയി.
അപ്പം പിന്നെ ഇത് ഞങ്ങൾക്ക് ഇത് കൗതുകമായിട്ട് തോന്നിയത് ഈ കഴിഞ്ഞ മാസം കൂടെ ഞങ്ങളുടെ ഒരു കൂട്ടുകാരനെ ചുമ്മാ റോട്ടിൽ കൂടെ നടന്നു പോകുന്ന വഴിക്ക് ഒരു പട്ടി ഓടിച്ചിട്ട് കടിച്ച്, കയ്യിലാണ് കടി കൊണ്ടത്. പുള്ളിക്ക്
അവൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി വരുവാ, ആൾ നേഴ്സാണ്, ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി വരുമായിരുന്നു. മെയിൻ സ്ട്രീറ്റ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല. എന്ന് എല്ലാ ഇതുപോലെ ഇപ്പം നമ്മൾ ചുറ്റും നടക്കുന്നവർ നാല് ചുറ്റും നടന്നു പോകുന്ന പട്ടികളൊക്കെ ഉള്ള ഏരിയ. ആ പട്ടി നടന്ന് വന്ന് ഇവൻ ഇറങ്ങി റോഡിലേക്ക് നടന്നിറങ്ങി അവൻ്റെ പാർക്കിങ്ങിലേക്ക് പോകുമായിരുന്നു. ഈ പട്ടി ഒറ്റ ചാട്ടത്തിൽ ഇവരെ കയറി കടിച്ച് അവൻ നിലത്ത് വീണുപോയി.
ഞങ്ങളെല്ലാം കേട്ടിട്ട് ചിരിക്കുകയായിരുന്നു, ചിരിയോട് ചിരി. ഏതാ അതിന് നിന്നെ നീ എവിടെ പോയാലും നിന്നെ ഇങ്ങനെ ഓടിച്ചിട്ട് കളിക്കുകയാണല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര ചിരിയായിരുന്നു.
നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല.
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, അത് സീരിയസ് ആവായിരുന്നല്ലോ. ഇപ്പൊ ഇത് ഈ ഇൻസിഡന്റ് ഒക്കെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിന്റെ സീരിയസ്നെസ് ഒന്നൂടെ ഓർമ്മ വരുവാണ്.
അവൻ അവൻ്റെ ഫോട്ടോയൊക്കെ ഒന്ന് കാണിക്കുന്ന ഓർക്കുന്നുണ്ട്. ആളെ ഞാൻ പറ്റുമെങ്കിൽ ഫോണിൽ ലൈനിൽ വിളിച്ചൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ശ്രമിക്കാം. കാരണം അവരോട് ഞാൻ അനുവാദം ചോദിച്ചിട്ടില്ല ഈ ഒരു സംഭവം പറയുന്നതിനകത്ത്. വളരെ അടുത്ത കൂട്ടുകാരനാണ്. പക്ഷേ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളന്ന് ഞങ്ങൾക്ക് തമാശയായിട്ട് തോന്നിയെങ്കിലും ഇന്നിപ്പോൾ ഈ കഥ കേൾക്കുമ്പോൾ ചിന്തിക്കുന്നു അതെന്തൊരു നാരോ എസ്കേപ്പ് ആയിരുന്നു. ആ പട്ടി എങ്ങാനും അവനെ കടിച്ച് എന്തൊരു സംഭവിച്ചിരുന്നു, അതൊരു അമ്മച്ചിയാണ് അതിനെ പിടിച്ചോണ്ട് പോയത്. ഇവൻ അതിൻ്റെ പുറകെ ഇൻഷുറൻസിൻ്റെ കാര്യം ഒന്നും ചോദിക്കാതെ ആ കുഴപ്പം ഇവനും പേടിച്ചു, ഷോക്കിലായി പോയി. കൂടുതലൊന്നും ചോദിക്കാൻ പറ്റില്ല. ഒരു ഫോട്ടോ മാത്രം എടുത്ത് ഇവനവരെ വിട്ട്. ഇവരുടെ വേറെ ഡീറ്റെയിൽസ് ഒന്നും ഇവൻ്റെ ഇല്ല. ഞങ്ങളത് കഴിഞ്ഞ് കുറേ അന്വേഷിച്ച് ഇങ്ങനൊരു അപകടം ഉണ്ടായി എങ്ങനെയാണ് ഇൻഷുറൻസ് കവർ ചെയ്യുന്നതൊക്കെ കുറേ ഞങ്ങൾ അന്വേഷിച്ച്. അത് ശരിക്കും നമ്മൾ ഈ വണ്ടി ഇടിക്കുന്ന ആക്സിഡൻറ്റ് പോലെ തന്നെയുള്ള ഒരു ഇൻഷുറൻസ് ക്ലെയിമാണ് ഈ ഡോഗ് ബൈറ്റ് എന്ന് പറയുന്ന സംഭവം. കാരണം അതൊരു ആനിമൽ നമ്മൾ attack ചെയ്തതാണ്. അതിന് നോർമൽ ഇൻഷുറൻസ് ചിലപ്പോൾ കവർ ചെയ്യുന്ന വരത്തില്ല. അപ്പോൾ നമുക്കതിന് വേണ്ടി വീണ്ടും ഡോഗിന് വേണ്ടി വേറെ ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സാറിന് രണ്ട് വണ്ടികൾ നമ്മൾ ഇടിക്കുമ്പോൾ ഉണ്ടാകുന്ന പോലെ തന്നെ അവരോട് അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കണം, അവരുടെ ഡോഗിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കണം, അതിൻ്റെ ചിപ്പ് നമ്പർ ഉണ്ട്, ഒരു മൈക്രോ ചിപ്പ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ആ ചിപ്പ് നമ്പർ ചോദിക്കണം. അങ്ങനെ കുറേ ഡീറ്റെയിൽസ് ഉണ്ട്. അത് ഞങ്ങളത് കഴിഞ്ഞ് ഗൂഗിളിൽ തപ്പിക്കഴിയുമ്പോൾ ഞങ്ങൾ അറിയുന്നത് ഇത്രയും കാര്യങ്ങൾ അന്വേഷിക്കണം അത്രേ ഒരു പട്ടി നമ്മളെ കടിക്കാം. ആരന്വേഷിക്കും? നമ്മൾ ചോദിക്കുമോ? നമ്മൾ മാക്സിമം അവരുടെ ഫോൺ നമ്പർ വായിക്കും. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ചിലപ്പോൾ അവർ എടുത്താൽ എടുത്ത്, എടുത്തില്ല എടുത്തില്ല. പക്ഷേ ഞങ്ങൾ ഇത്രയും വർഷം ഇവിടെ നിന്നിട്ട് പട്ടി ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെയും കടിച്ചൊരു ചരിത്രം ഞങ്ങൾ കേട്ടിട്ടില്ല.
അതെ, പിള്ളേരെ ഇപ്പൊ ഞങ്ങളും ലെറ്റ് ചെയ്യുന്നതാണ്. അവരെ പോയി പട്ടി കൊഞ്ചിക്കാനും എടുക്കാനൊക്കെ ഞങ്ങൾ ലെറ്റ് ചെയ്തിട്ടുള്ള.
പിള്ളേരുടെ സ്വഭാവമാണല്ലോ
അപ്പം പക്ഷേ ഇങ്ങനെ ഇപ്പൊ ഇത് ഈ ഇടയായിട്ട് ഒരുപാട് കേട്ട് വരുന്നു മിക്കവാറും.
സത്യം. ഈ കഴിഞ്ഞ കുറച്ചിടയ്ക്കായിട്ട് ഇത് കൂടിക്കൂടി വരികയാണ്. പട്ടി കമ്മി, പട്ടി പേടിപ്പിച്ച്. ഈ കഴിഞ്ഞ ഇന്നാൾ ഇത് സംഭവം ഞങ്ങൾ കേട്ടിട്ടുണ്ട്. റെസിഡൻസ് പ്രായമുള്ള ആൾക്കാർ, എൽഡർലി ആയിട്ടുള്ള ആൾക്കാർ വെളിയിൽ പോയപ്പോഴത്തെ അവരുടെ ദേഹത്ത് പട്ടി ചാടി കയറിയിട്ട് നിലത്ത് വീണു. അപ്പോൾ ആ പട്ടി അപകടകരമായിട്ട് ബിഹേവ് ചെയ്തു എന്ന് പറഞ്ഞ് പട്ടിയെ കൗൺസിൽ സീസ് ചെയ്തൊരു കഥ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒരു അവയർനെസ് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെയും ന്യൂസുകൾ ഉണ്ടാകുന്നുണ്ട് നാല് ചുറ്റും. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ വാവ് അയ്യോ dogs എന്ത് സ്വീറ്റ് എന്ന് പറഞ്ഞ് ചാടി അങ്ങോട്ട് പോകുമ്പോൾ ചുമ്മാ കൈ അയച്ച് വിടരുത്. Be careful. ഇതൊരു വളരെ ഗ്രേ ഏരിയ ആണ്. ക്ലിയർ ആയിട്ടൊരു നിയമ സംവിധാനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ഭയങ്കര കാലതാമസം എടുക്കുന്നൊരു നിയമ സംവിധാനം ഇതിന് പുറകിലുണ്ട്. ഈ മരിച്ചുപോയ ആളുടെ കുടുംബത്തിൻ്റെ ഡീറ്റെയിൽസ് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും റിവീൽ ചെയ്യപ്പെട്ടിട്ടില്ല.
ഈ മനുഷ്യനിപ്പം ഈ പട്ടികടി കൊണ്ട് മരിച്ചിട്ട് ഈ പെണ്ണിനെ സീസ് ചെയ്തു. കോടതി ഇന്ന് രാവിലെ പെണ്ണിനെ സീസ് ചെയ്തു. കാരണം നിയമത്തിൻ്റെ പരിരക്ഷയില്ലാത്തൊരു, അത് ബാൻ ചെയ്ത് പട്ടിയെ സൂക്ഷിച്ചതിനും അവളുടെ വീട്ടിൽ നിന്ന് വേറൊരു പട്ടിയെ കിട്ടി, ഫൈറ്റർ dog. അതായത് ഈ അണ്ടർഗ്രൗണ്ട് ഫൈറ്റുകളുണ്ട് പട്ടികളുടെ, പട്ടി മത്സരങ്ങളുണ്ട്, പട്ടി ഫൈറ്റുകൾ, dog ഫൈറ്റ്സ് എന്ന് പറയും. അത്തരം ഫൈറ്റുകളിൽ പങ്കെടുത്തൊരു ഫൈറ്റർ ഡോഗിനെ അവളുടെ വീടിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് കിട്ടി. അപ്പോൾ അത്തരം രണ്ട് പട്ടികൾ അവിടെ സൂക്ഷിച്ചിരിക്കുക.
ഒന്ന് ആലോചിച്ച് നോക്കി, ആ പെണ്ണിന് 3 മക്കളാണെന്ന് കരുതണം. ഈ മക്കളുടെ കൂടെയാണ് അവൾ ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള 2 പട്ടികളെ വളർത്തുന്നത്.
ഇതൊക്കെ വരുമാനമാർഗ്ഗമാക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും കേട്ടോ. പക്ഷേ അപകടത്തിൽപ്പെട്ട് കഴിയുമ്പം പിന്നെ ഉത്തരവൊന്നും പറയാനില്ല.
അത്
ഈ ഇതിന് എങ്ങനെ കോമ്പൻസേഷൻ കൊടുക്കും? നിങ്ങളെ കൊണ്ട് പറ്റുമോ? നമുക്ക് നോർമൽ ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല ഇത്രയൊരു സംഭവത്തിൽ കോമ്പൻസേഷൻ കൊടുക്കാന്ന് പറയുന്നത്. വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ലാതെ നിങ്ങൾ പോയി ഇടിച്ചാൽ എന്നാ പറ്റും? അതുപോലത്തെ സംഭവമാണ് ഇപ്പോൾ ഉണ്ടായത്. ഇതേ ഇഷ്യൂ ആർക്കും ഉണ്ടാകാം. ഇപ്പം നിങ്ങളുടെ മക്കൾ വഴി കാണുന്ന പട്ടിയുടെ അടുത്ത് ഹായ് പറയാൻ പോയി ആ പട്ടി തിരിച്ച് ആടി കടിച്ച് ഒരപകടം ഉണ്ടായി. നമുക്കറിയില്ല അടുത്ത സിറ്റുവേഷൻ എന്നാ ഉണ്ടാകുന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഈ വാർത്ത എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചെന്നേ ഉള്ളൂ. Be aware. Thank you.
Okay.